ആര് തമ്മിലാണ് സംഘടന ഉണ്ടായത് സാർ ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ അല്ല ഞാൻ ചോദിച്ചത് സംഭവം നടന്നത് ഇവിടെ അല്ലേ താൻ ദൃക്സാക്ഷല്ലേ ആർ ഡി പിയുടെ കുറെ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടയുടെ മുമ്പിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞു ഉത്തമൻ എന്ന് പറയുന്ന ഒരു പിന്നെ ചോട്ടാനാവും രണ്ട് പേരും എന്നിട്ട് കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും ഇവിടെ വന്നു അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറക്കുന്ന തെരുവിളിയായിരുന്നു സാറേ പിന്നെ എന്റെ വക്ഷം ചേരാനെന്ന വട്ടിൽ കുറെ ഐ എൻ എസ് പിരും അടുത്തുകൂടി വഴക്ക് പിന്നെ അവരന്തരായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ചയാൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ് മരിച്ച ചാത്തൂട്ടി ആരെ എനിക്കറിയാം അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ എന്റെ അനന്ത താനും മണ്ഡന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയ സാറിന്റെ കൂടെ കൂടെ പിന്നെ ഞാൻ ഇങ്ങനെയായത് അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്ന ഒരു സുവർണ അവസരമാണ് അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ സർ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ രക്തസാക്ഷി ഐ എൻ എസ് പിക്കാർ മൃഗീയമായി കൊല ചെയ്ത നമ്മുടെ രക്തസാക്ഷി തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡിപിയുടെ ചുവന്ന കൊടി പുറപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പിക്കാരെ നാട്ടുകാർ വേട്ടയാടും സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി ഈ കാര്യത്തിൽ എന്നെത്തി നേരമില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു ചുക്കത്ത് കൊടി കൊണ്ടു വരൂ കൊടി വേണമെങ്കിൽ ആപീസിപ്പണം മണ്ണാട്ട തണിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ടു നടന്നാൽ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു എത്തിസാക്ഷി കിട്ടി അപ്പൊ നമുക്ക് വധപ്പിച്ചോടെ ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോവാ സംഘടി ആ കുഴപ്പത്തിലേക്ക് നീങ്ങാൻ കൊഴപ്പോ പിന്നീ സംഘടന വണ്ടി തിരിച്ചുവിടു സംഘട്ട

പ്രിയ കൂട്ടുകാരൻ ഗോപാലൻകുട്ടിയായ അങ്ങനെ കുട്ടിയായ അങ്ങക്ക് ഈ ഗതി വന്നല്ലോസിയുടെ ഞങ്ങൾ ഇട്ടു പോയോ ഇല്ല സാർ ഇരുപത് കാലമായി ഞാൻ ചാത്തുക്കുട്ടി അയ്യൻ എസ് വേണ്ടി പ്രവർത്തിക്കുന്നു ഞങ്ങൾ ഒരു പാത്രത്തിൽ ഉണ്ടു ഒരു മയൽക്കിടുന്നു ഒരു കൊലക്കിയിൽ അണിനിടുന്നു ഇല്ലേ പറഞ്ഞ ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറടോ അഭ്യന്തര ഓപ്പും ഞങ്ങൾക്ക് തന്നെയാണ് അതെ ഉടനെ ഞങ്ങൾക്കൊരു വിലാപയാത്ര നടത്തണം ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ടുപോലും ഓടാ ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് ഇത് നിങ്ങളുടെ അല്ല മരിച്ച ആളുടെ ഡെഡ്ബോഡിയാണ് ഇൻസ്പ്രക്ടർ ഇതിലും അതെ ഞങ്ങളുടെ കൊല്ലാന്നല്ലേ ഒരു ഐ എൻ എസ് സിക്ക് അതിന്റെ ചോബ് കൊടുക്കാൻ നോക്കിക്കണം അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു അവിടെ ഞാൻ മനസ്സിലെ ഇൻസ്പെക്ടർ യാത്ര ഞങ്ങൾ ഭരണ കഴിച്ചാൽ അത് മറക്കരുത്

കാർ മൃഗീയമായി വീരനായകൻ ശ്രീമാൻ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് ആർ ഡി പിക്കാരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആശുപത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ ഐ എൻ എസ് പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട് ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് ഐ എൻ എസ് പിയുടെ കൂടി പതിപ്പിച്ചിട്ടായിരിക്കും ഏ അതെ അതെ മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടോ എല്ലാ പത്രക്കാരും വിളിച്ച് ഐ എൻ എസ് പി പ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ ബാക്കി ഞങ്ങളെത്തു പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം ഏ എന്താ എങ്ങനെ തിരക്കോ എന്താണ് മന്ത്രി സാറേ നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നാലും വലിയ തിരക്കൊന്നും ഇപ്പോ തിരുവനന്തപുരത്തില്ലല്ലോ ഏഹ് ഇല്ല ഏ പ്രതികളൊക്കെ ഒഴുകി പോയി ഇനിപ്പോ ശവം പോയിട്ട് ശവത്തിന്റെ അസ്ഥി പോലും നമുക്ക് കിട്ടില്ല അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ് ഉത്തമം തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത് അതൊന്നും കുഴപ്പമില്ല നമ്മളെ പ്രതികളാക്കാൻ ഭാഗ്യം അവരെത്ര കാലം ഒളിവിൽ കഴിയുമെന്റെ ഈശ്വര ഈശ്വരനോ എന്താണ് കൂട്ടപ്പിള്ളിയത് നമ്മുടെ പാർട്ടിക്ക് പറഞ്ഞിട്ട് സോറി ഒരു അബദ്ധം ും കൂട്ടി എത്ര കാലം പോയാലും നമുക്കൊരു പ്രശ്നമല്ല അവരെ കൊണ്ട് കൊണ്ടിപ്പോ ആവശ്യമൊന്നുമില്ലല്ലോ അത് ശരിയാ അടുത്തൊന്നും അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും എങ്ങനെ എങ്ങനെയെങ്കിലും അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ പോയാലും ആർ ഡി പില്യം സംഭവിക്കാൻ പോകും പറയണം ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ ആ വരൂ വരും ഈ പരിപ്പൂ ചായം കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമഴി അവരെ നോക്കണ്ട രാഘവേട്ടന മക്കൾക്ക് കുറച്ച് പുസ്തകം കടിപിടി കൂടാൻ പ്രശ്നം കിട്ടി മരിച്ച മരിച്ചു ഏയ് അയാള് പാർട്ടി ദോഷം ഒന്നുമില്ല അത്ര നല്ല മനുഷ്യനാ രണ്ടു കൂട്ടരും അവരവരുടെ കുപ്പായി ഇടിക്കാൻ ശ്രമിക്കല്ലേ എന്റെ മക്കൾക്ക് കൊഴപ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇറങ്ങിയ ഇങ്ങനെയാ രാത്രി രാത്രിയെന്നോ പാലെന്നൊന്നും നോക്കാൻ പറ്റില്ല ും പറഞ്ഞാ ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും അത് പരിഹരിക്കാൻ എന്റെ മക്കൾ തന്നെ വേണം ഇനി ഞാൻ ഇവിടെ എന്നാ ശരിയാവില്ല പറഞ്ഞു പോകും ടീച്ചർ അവിടെ എന്ത് വരുക വരിക ആ തെങ്ങിന്റെ കാര്യം എന്തായാലും അന്വേഷിക്കാൻ ഒന്ന് അങ്ങോട്ട് വന്നോ ഈ കൃഷിന്ന് പറഞ്ഞാല് അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തൈ കിട്ടാനില്ല സീസൺ അല്ലേ സാറേ ഇതെന്താ പരിപാടി നാട്ടിലൊക്കെ എന്റെ സാറേ ഈ തെങ്ങിന് പൊട്ടാഷ് ആണല്ലോ പ്രധാനം ഈ ചാരത്തിൽ എത്ര പൊട്ടാഷ് കാണും പറ എത്ര പൊട്ടാഷ് കാണും ഒരു കിലോ ചാരത്തിൽ കൂടിയ പത്തോ പന്ത്രണ്ടോ ഗ്രാം അതൊരു മാതിരി ആന അമ്പഴങ്ങ വിഴിഞ്ഞ പോലെ ഇരിക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് നമുക്ക് ആവശ്യം യൂറിയ സൂപ്പർ സൂപ്പർഫോസ്ഫോ പൊട്ടാഷ് ഇവ കൊണ്ടുള്ള കളി മതി തൽക്കാലം ആളുകൾ ചാരവും ഇടാറുണ്ടല്ലോ അത് ശരി എന്നെ ആ അതൊക്കെ പോട്ടെ ഈ ബാലരാമപുരത്ത് കുറ്റ്യാടിയിലൊന്നും വിത്ത് അങ്ങ് ഇല്ലാത്ത സ്ഥിതിക്ക് അന്ന് പറഞ്ഞില്ല അട്ടത്ത് താങ്ങ കൊണ്ട് അതൊന്നും നോക്കെ അത്യുൽപാദന ശേഷി ഉള്ളതാണെങ്കിൽ നമുക്ക് അത് കാച്ചു എന്താ എന്റെ ഭാര്യയുടെ പേര് എന്റെ പേര് അറിയാ ഉദയ ഭാനു എന്നാ അറിയാം ഞാനത് ഓർത്തില്ലോക്കെ അട്ടത്തേക്ക് പോവാളെടുത്തു ഒന്ന് പെട്ടെന്ന് സൂക്ഷിച്ചു ഞാൻ വീണതാ കോണി പറഞ്ഞാലോ കോവിടെ അയ്യോ ഇതിന് കോണിയൊന്നും വേണമെന്നില്ല ഈ മരത്തിലും ഭിത്തിയിലും ഒക്കെ അള്ളിപ്പിടിച്ച് കയറുന്ന കാര്യത്തിൽ ഞാൻ ഒരു എക്സ്പെർട്ടാ കോണി എടുക്കാൻ വേണ്ടെന്ന് ഞാൻ കേറിക്കോളാം എന്താ ഇവിടെ ബഹളം മനുഷ്യനെ ചിന്തിക്കാനും സമ്മതിക്കില്ലേ ആരോടോ താൻ ഞാൻ തേങ്ങ താൻ തേങ്ങയോ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥറിയാണോ കൃഷി ചെയ്യുന്നത് തേങ്ങ വേണ്ട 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 അട്ടത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല ഇയാളാരാ മൂത്ത ആള് നോർമൽ തോന്നുന്നു ഞാൻ ഞാനീർന്നിന്താഴ്ച അരിച്ചു വെറുക്കി പരിശോധിക്കണം സാർ എല്ലാരും ഔടിസത്തിന് നേതാവിന്റെ വീടാ ആ ചാക്കിരിക്കുന്നില്ലേ അതിനപ്പുറം അയ്യോ പോലീസ് Ayo, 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 ayo,

അധികം സ്ഥലം മാറ്റം എനിക്ക് പ്രശ്നമില്ല കേരളം അത് കോടതി നിശ്ചയിച്ചോളൂ

അയ്യയ്യേ ഇത് എന്തോ കിടപ്പാത് ലോകത്ത് ഇന്നുവരെ ആരെയും പോലീസ് പിടിച്ചിട്ടില്ലേ രാഘവേട്ടനെ അവര് കൊല്ലൊന്നുമില്ല ഈ നേരം വരെ ഞങ്ങൾ അവിടെ ഇരിക്കലായിരുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറയാൻ മൂപ്പര് എന്നെ ഏൽപ്പിച്ചത് സമാധാനമായിട്ട് ജീവിക്കാനൊന്നും പറഞ്ഞു വന്ന ആളാ എനിക്ക് ചീത്ത കേൾക്കുമ്പോഴാ അവിടെന്താ സമാധാന കേട് ഒരു നിലയ്ക്ക് പറഞ്ഞാ ഇവിടത്തേക്കാ സമാധാനം അവിടെ ഉണ്ടതാണ് എന്റെ പക്ഷം ഇനി ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വിശ്വാസാവുള്ള ഒന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കൂ അല്ല ഞാനിപ്പോ എന്താ പറയാ ഞാൻ അവിടെ നിന്നാ ശരിയാവില്ല അവര് കരയെന്ന് വെറുതെ എന്റെ കണ്ണൂർ വെള്ളം വരും സമാധാനിപ്പിക്കാൻ രണ്ടോ മൂന്നോ വാക്ക് പറഞ്ഞാൽ മതി അത് മതിയല്ലേ മതി വിഷമിക്കത്തക്കതായിട്ടൊന്നുമില്ല അതായത് ഈ ഒരു നാണയത്തിന്റെ രണ്ട് സൈഡിലായിട്ടാണല്ലോ കണ്ണീരിന്റെ പുഞ്ചിരിയുടെ സ്ഥാനം ഇപ്പൊ കണ്ണീര് നാളെ പുഞ്ചിരി അതാണ് ജീവിതം അതുകൊണ്ട് അമ്മ വിഷമിക്കണ്ട കുട്ടിയും തീരെ വിഷമിക്കണ്ട പോട്ടെ വരണം വരണം സാർ ഒരു മുണ്ടെടുക്കാൻ പോലെ അന്ന് ചോദിച്ചില്ലേ ലോക്കപ്പിൽ അത് പാടില്ല പ്രതി മുരിഞ്ഞ് ഉത്തരത്തിലോ ജനലഴിയിലോ കെട്ടിത്തൂങ്ങി ചത്താൽ പിന്നെ ഞാനായിരിക്കും ഇരിക്കും ഇരുന്നോളൂ ഇന്നലെ നിങ്ങളൊരു പ്രതിയായിരുന്നു ഇന്ന് നിങ്ങളതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ മരണം സംഭവിച്ചത് അടികൊണ്ടോ കുത്തുകൊണ്ടോ അല്ല എന്ന് വ്യക്തമായി അതെ മരണകാരണം ഹൃദയസ്തംഭനമാണത്ര മൂന്നാല് പ്രാവശ്യം അറ്റാക്ക് വന്ന ആളാണത്രേ മരിച്ച ചാത്തുക്കുട്ടി നായർ ഒരാളുടെയും വിരലടയാളം പോലും ആ ദേഹത്തുണ്ടായിരുന്നില്ല അങ്ങനെ കൊലക്കേസിലെ പ്രതികളെ അല്ലാതായി രാഘവേട്ടനൊരു യോഗ സാർ എന്നെ ഇന്നലെ റാസ്കലെന്നൊക്കെ വിളിച്ചത് വെറുതെ ആയി അതൊക്കെ എന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ മിസ്റ്റർ നായർ എന്ന് വിളിക്കുന്നോ ആ വേണമെങ്കിൽ മിസ്റ്റർ നായർ എന്നെ ഒരു പ്രാവശ്യം എന്ന് വിളിച്ചോളൂ അപ്പൊ പിന്നെ കാണാം അത് വേണോ